സതുപദേശം. നമ്മളെ ഹെഡിങ് തന്നെ നോക്കി, സതുപദേശം. സതുപദേശം. നല്ല കുറച്ച് ഉപദേശങ്ങൾ നമുക്ക് പറഞ്ഞുതരാം. നോക്കല്ലേ നമുക്ക്. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കണം. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കണം. സച്ചരിതരോട് സഹവസിക്കണം. സച്ചരിതരോട് സഹവസിക്കണം. സച്ചരിതരോ ദരോ സച്ചരിതരോട് സഹവസിക്കണം. മാതാപിതാക്കളെ അനുസരിക്കണം. മാതാപിതാക്കളെ അനുസരിക്കണം. ഇങ്ങനെ ഇട്ടോടത്തൊക്കെ നീട്ടി വായിക്കണം കേട്ടോ. മാതാപിതാക്കളെ അനുസരിക്കണം. സൽ സ്വഭാവികളാവണം. സൽ സ്വഭാവികളാവണം. പ്രായമുള്ളവരെ മാനിക്കണം. പ്രായമുള്ളവരെ മാനിക്കണം. സത്യം. തീയം എന്നല്ല, സത്യം എന്ന് പറയുന്നത്. തീയായിട്ടുണ്ടെങ്കിൽ ത്യ എന്നാ പറയാ. സത്യം മാത്രമേ പറയാവൂ.
സത്യം മാത്രമേ പറയാവൂ. സത്യം മാത്രമേ പറയാവൂ. ഗുരുനാഥന്മാരെ, ഗുരുനാഥ, ഗുരുനാഥന്മാർ. നമ്മളെ കഥന്റെ ഇതാല്ലേ, അതാണിത്. ഗുരുനാഥന്മാരെ, ഗുരുനാഥ, ആരതാ ഒഴിവാക്കി പറയണ്ടല്ലോ. ഗുരുനാഥ, ഗുരുനാഥന്മാരെ ബഹുമാനിക്കണം, ബഹുമാനിക്കണം. ഗുരുനാഥന്മാരെ ബഹുമാനിക്കണം. ഗുരുനാഥന്മാരെ ബഹുമാനിക്കണം. ദോഷങ്ങൾ, ദോഷങ്ങൾ വർജിക്കണം, വർജിക്കണം. ദോഷങ്ങൾ വർജിക്കണം. സജ്ജനങ്ങളിൽ, സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ, ഉൾപ്പെടാൻ ശ്രമിക്കണം, ശ്രമിക്കണം. സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ ശ്രമിക്കണം. സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ ശ്രമിക്കണം. നന്നായി വായിച്ചു പഠിക്കുക. ഇൻഷാ അല്ലാഹ് ഇതിൽ ഏതെങ്കിലും വരികളൊക്കെ നമുക്ക് വായിക്കാനുണ്ടാകും, അല്ലെങ്കിൽ ഈ വരികളിൽ ഏതെങ്കിലും വേർഡുകൾ വായിക്കാനുണ്ടാകും, കേട്ടത്തിനൊക്കെ ഉണ്ടാകും. നന്നായി പാഠപുസ്തകത്തിൽ നോക്കി വായിക്കണം കേട്ടോ, ഇൻഷാ അല്ലാഹ്.